ഇന്നാണ് ഋതുവിനെ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നത്. ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ പ്രതി ഋതുവിനെ ഇന്ന് തെളിവെടുപ്പിനെത്തിക്കും. കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചായിരിക്കും തെളിവെടുപ്പ്. ജനരോഷം കണക്കിലെടുത്ത് വൻ പോലീസ് സുരക്ഷയിലാണ് ആ പ്രദേശം. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ വെന്റിലേറ്ററിൽ തന്നെയാണ്. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഗുഡ് മോർണിംഗ്. അർജുൻ, ഈ ഋതുവിന്റെ വീട് നാട്ടുകാരൊക്കെ തല്ലി തകർക്കാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ ഈ ചേന്ദമംഗലത്ത് പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ടോ രാവിലെ തന്നെ? അതല്ല അല്പസമയത്തിനുള്ളിൽ വലിയ സുരക്ഷാവലയം ഒരുക്കുമെന്നാണോ കരുതേണ്ടത്? ഇന്ന് ഋതുവിനെ അവിടെ എത്തിക്കുമ്പോൾ നാട്ടുകാർ പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. ഒരു സംഘർഷ സാധ്യത പോലീസ് ഊഹിക്കുന്നുണ്ടോ? ആശങ്കയുണ്ടാക്കുന്നുണ്ടോ പോലീസിന്? എപ്പോഴേക്കായിരിക്കും തെളിവെടുപ്പ് നടക്കുക Arjun? Good morning.
Good morning Arunkumar. അല്പസമയത്തിനകം തന്നെ ചേന്ദമംഗലത്തെ ഈ കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ ഹൃദു ജയനെ ഈ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇത് നേരത്തെ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. പ്രത്യേകിച്ച് അഞ്ച് ദിവസത്തേക്ക് പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നു. അന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ തന്നെ വലിയ ജനകീയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഹൃദു ജയനെ ഇത്തരത്തിൽ അവസാന ദിവസമായ ഇന്ന് തെളിവെടുപ്പിന് വേണ്ടി എത്തിക്കുന്നത്. നാളെയാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്. ഈ മൂന്ന് ദിവസം തുടർച്ചയായി ഹൃദുവിനെ ചോദ്യം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഹൃദുവിനെ അവിടെ നടപടിക്രമങ്ങളുടെ ഭാഗമായി അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക നടത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പോലീസിന് മുമ്പിലുള്ളത്. സ്വാഭാവികമായും അപ്രതീക്ഷിതമായി പെട്ടെന്ന് അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി തിരികെ കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കും പോലീസിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ഏതാണ്ട് എട്ട് മണിയോടുകൂടി ചേന്ദമംഗലത്തെ ഈ ഈ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹൃദുവിന്റെ തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് ഈ സംഭവം നടന്നത്, കൃത്യം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നിരവധി ആളുകൾ അവിടെ കൂടാൻ സാധ്യതയുണ്ട്, അവിടെ കൂടി നിൽക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിൽ തന്നെയായിരിക്കും ഹൃദുവിനെ കൊണ്ടുപോവുക. അതിനുശേഷം നാളെ തിരികെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ജിതിന്റെ അവസ്ഥ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോഴും ചികിത്സയിൽ തന്നെയാണ് ജിതിനുള്ളത്. അരുൺകുമാർ.
ഓക്കെ, അപ്പോൾ ഋതുവിനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി ഒരു സംഘർഷ സാധ്യത പോലീസ് കണക്കിലെടുത്ത് വലിയ ബന്ദോബസ്തായിരിക്കും ഒരുക്കാൻ സാധ്യതയുള്ളത്. ഋതു ആറാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ തന്നെ പ്രശ്നക്കാരനായിരുന്നു. പക്ഷേ ആ സമയത്ത് പ്രശ്നക്കാരനായിട്ട് നമുക്ക് കണക്കിലാക്കാൻ കഴിയില്ലല്ലോ, അദ്ദേഹം ഒരു കുട്ടിയല്ലേ. ആ പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും വ്യക്തമല്ല. ലഹരിക്കടിമപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്.